നമുക്ക് ഇന്നൊരു ചോക്ലേറ്റ് സിറപ്പ് വീട്ടിലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ സാധാരണ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുക ചെയ്യുന്നത്. പിന്നെ ഷേക്ക്, മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുമ്പോൾ ഒഴിക്കാനും ബ്രെഡിൽ തേച്ച് കൊടുക്കാനും ഒക്കെ പറ്റും. അപ്പോൾ നമുക്കത് പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ വീട്ടിലുണ്ടാക്കുന്നത് നോക്കാം. അതിനാദ്യം നമ്മളൊരു പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും ഒരു കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് ഒന്ന് തിളയ്ക്കാൻ വയ്ക്കുക. പഞ്ചസാരയൊക്കെ ഉരുകി വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള സാധനമാണ് ഈ ചോക്ലേറ്റ് സിറപ്പ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലിതുണ്ടാക്കി വെച്ചാൽ വളരെ ഉപകാരമായിരിക്കും. ഇനി ആ വെള്ളം പഞ്ചസാരയൊക്കെ ഉരുകി വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. കൊക്കോ പൗഡർ കട്ട കെട്ടാതെ ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കൊക്കോ പൗഡർ ഉള്ളതുകൊണ്ട് തന്നെ അത് പെട്ടെന്നൊന്ന് തിളച്ച് കുറുകി വരും. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ കുറുകി വരുന്ന സമയത്ത് ഒരു ചെറിയ സ്റ്റിക്കി കൺസിസ്റ്റൻസി, നമുക്കറിയാമല്ലോ സിറപ്പിൻ്റെ ഒരു ടെക്സ്ചറും, ആ ഒരു ലെവലെത്തുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വെക്കണം. തണുത്ത് കഴിഞ്ഞിട്ടേ കുപ്പിയിലൊഴിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാൻ പാടുള്ളൂ. ഞാനൊരു ബൗളിലൂടെ ഒഴിച്ച് വെക്കുന്നുണ്ട് തണുക്കാൻ വേണ്ടി. അതിന് ശേഷമാണ് നമ്മൾ നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ കുപ്പിയിലൊഴിച്ച് വയ്ക്കും. ഇതങ്ങനെ കട്ട പിടിച്ചൊന്നും പോകത്തില്ല, സിറപ്പായിട്ട് തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനൊരല്പം ബട്ടർ ഇട്ടായിരുന്നു, ഇതൊന്ന് ഗ്ലേസിങ് കിട്ടാൻ വേണ്ടി. അല്ലേലും നല്ലതാണ്. ഇനി അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് ഒരു ബർഫിയാണ്. ബർഫിന്നോ ഹൽവയെന്നോ എങ്ങനെ വേണേൽ വിളിക്കാം. പൊട്ടുകടലയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പൊട്ടുകടല ഒരു കപ്പെടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിനെ ഒരു പാനിലേക്കിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. ആ പൊട്ടുകടലയുടെ ഒരു പച്ച ഇതൊക്കെ ടേസ്റ്റൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, ലോ ഫ്ലെയിമിലിട്ട്. നെയ്യും ഒന്നും ചേർക്കണ്ട, ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി. അതിൻ്റെ പച്ചമണമൊക്കെ മാറി പൊടിയൊന്ന് മൂത്ത് വരുന്ന ഒരു മണം വരും. ആ സമയത്ത് നമുക്ക് അതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. എനിക്കിവിടെ ഒരു അബദ്ധം പറ്റി, ഞാനിവിടെ ശർക്കര പൊടി ഇട്ടിട്ട് അതിനകത്തേക്ക് വെള്ളം, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക ചെയ്തത്. അതിനെക്കാട്ടി നല്ലത് നമ്മൾ ശർക്കര ഒന്ന് പാനിയാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇവിടെ അഴുക്കില്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നേരിട്ട് ചേർത്ത് കൊടുത്തത്. ഇനി അതെല്ലാം കൂടെ കിടന്ന് ഒന്ന് ആ പൊടിയൊക്കെ ഒന്ന് വെന്ത് കുറുകി വരണം. കുറഞ്ഞ തീയിൽ തന്നെ വെച്ചേക്കണം, അല്ലെ എല്ലാം കൂടെ പെട്ടെന്ന് കട്ട പിടിച്ചു പോകും. ഇടയ്ക്കിടയ്ക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഫ്ലേവറിന് വേണമെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ആ ശർക്കരയൊക്കെ ഉരുകി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് യോജിച്ച് വരും. അത് കഴിഞ്ഞ് അതൊന്ന് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരും, വരണ്ടിട്ട് നന്നായിട്ട് വരണ്ടിട്ട് വിട്ട് വരും. ഇടയ്ക്ക് ഓരോ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം.
അത് ഒരുവിധം കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇളക്കി കഴിയുമ്പോഴേക്കും പാകമാകും. ഇപ്പോൾ ദേ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു മോൾഡിലേക്ക് സെറ്റ് ചെയ്യാൻ വയ്ക്കാം. ബർഫിയായിട്ട് എടുക്കണമെങ്കിൽ ഒരു ചതുര ഷേപ്പിലുള്ളൊരു മോൾഡിൽ ഒഴിക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക തണുക്കുമ്പം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഒരു ബൗളിലൊഴിച്ചു. എന്നിട്ട് അതിനെ സെറ്റ് ചെയ്തു. തണുത്ത് കഴിഞ്ഞപ്പോൾ അതിനെ ഡിമോൾഡ് ചെയ്തു കട്ട് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ്.